നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ഹോട്ട് ടോപ്പിക് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കുന്നത് ഹോട്ട് ടോപ്പിക്കായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് നോട്ട്സാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുക്കുന്ന മേഖല എന്ന് പറയുന്നത് ഇന്ന് പൗരാവകാശ സംരക്ഷണ നിയമം അഥവാ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഇനി നമ്മൾ ഇന്ന് നോക്കുന്നത് അതിനുശേഷമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിലാദ്യമായിട്ട് നമ്മൾ നോക്കുന്ന ചോദ്യം ഇതാണ്. അതായത് ആർട്ടിക്കിൾ പതിനേഴിലൂടെ ആർട്ടിക്കിൾ പതിനേഴിലൂടെ ഒരു വ്യക്തിക്ക് ലഭിച്ച അവകാശം. ആർട്ടിക്കിൾ പതിനേഴ് എന്താണെന്ന് നമുക്കറിയാം. അതെന്താണ്? അയിത്തത്തിനെതിരായ അവകാശമാണ്, റൈറ്റ് അഗൻസ്റ്റ് അൺടച്ചബിലിറ്റിയാണ്. അപ്പോൾ അയിത്തത്തിനെതിരായിട്ട് ലഭിച്ച അവകാശം വിനിയോഗിച്ചതിൻ്റെ പ്രതികാരമായിട്ട് ഒരു വ്യക്തിക്കോ സ്വത്തിനോ എതിരായിട്ട് രണ്ട് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്താൽ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ലഭിക്കാവുന്ന ശിക്ഷ എന്താണ് എന്നാണ് ചോദ്യം. ചോദ്യം പക്ഷേ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാര്യം വളരെ സിമ്പിളാണ്. അതായത് ആർട്ടിക്കിൾ പതിനേഴ് അയിത്തം കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ ഇത്തരത്തിൽ അയിത്തം എന്നോട് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പരാതി കൊടുത്തു. അതിൻ്റെ പേരിൽ എന്നെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നു, എന്നോട് അയിത്തം കാണിച്ച ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നു. അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അയാൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ അയാളെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ വിധി കൂടാതെ ഈ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ഒന്നുണ്ടോ ശിക്ഷയുണ്ടെന്നാണ് പറയുന്നത്. അത് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. അതിവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് രണ്ട് വർഷത്തിൽ കുറയാത്ത തടവും പിഴയും എന്നുള്ളതാണ് അതിൻ്റെ ശിക്ഷയുടെ പ്രസക്തി എന്ന് പറയുന്നത്. അതായത് ആർട്ടിക്കിൾ പതിനേഴിലൂടെ ലഭിച്ച അവകാശം വിനിയോഗിച്ചതിൻ്റെ പ്രതികാരമായിട്ട് ഒരു വ്യക്തിക്കോ സ്വത്തിനോ എതിരായിട്ട് രണ്ട് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്താൽ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ലഭിക്കാവുന്ന ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷയും പിഴയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലെന്തായിരിക്കാം, തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിക്ക്, അതായത് പലരും പല സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കുമല്ലോ, അപ്പോൾ തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിക്ക് ആർട്ടിക്കിൾ പതിനേഴിലൂടെ അർഹിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ആർട്ടിക്കിൾ പതിനേഴിലൂടെ ലഭിക്കുന്ന അർഹതയുള്ള അവകാശം നിഷേധിക്കുകയോ പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ജാതി ഭ്രഷ്ട് നടത്തുകയോ ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എന്താണെന്ന്. അതായത് ആർട്ടിക്കിൾ പതിനേഴ് നമുക്കറിയാം റൈറ്റ് അഗൻസ്റ്റ് അൺടച്ചബിലിറ്റിയാണ്. അപ്പോൾ ആ പൗരാവകാശ നിയമം ലഭിക്കും എന്നറിഞ്ഞുകൊണ്ട് ആ പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വ്യക്തിക്ക് ജാതിഭ്രഷ്ട് കൽപ്പിക്കുകയോ അയാളെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ കൊടുക്കുന്ന ശിക്ഷയുണ്ട്. ആ ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, സെവൻ അല്ലേ, section seven sub clause two എന്ന് പറയുന്നതാണ് ആ വകുപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത ചോദ്യം നോക്കിയാൽ എന്തായിരിക്കാം, തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട, അതായത് പല വിഭാഗമുണ്ടല്ലോ, കമ്മ്യൂണിറ്റി ജനവിഭാഗമാണ് അല്ലേ, തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിക്ക് ആർട്ടിക്കിൾ പതിനേഴിലൂടെ ലഭിക്കുന്ന അർഹതയുള്ള അവകാശം നിഷേധിക്കുകയോ അല്ലേ, അത് സെയിം ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ഒന്നുകൂടി നോക്കിയാൽ നമുക്ക് കിട്ടുന്ന എന്താണ്, സെയിം തന്നെ അല്ലേ? തൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിക്ക് ആർട്ടിക്കിൾ പതിനേഴിലൂടെ ലഭിക്കുന്ന അർഹതയുള്ള അവകാശം നിഷേധിക്കുകയോ പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ജാതിഭ്രഷ്ട് നടത്തുകയോ ചെയ്താലുള്ള ശിക്ഷ എന്ന് പറയുന്നത് നമ്മളിവിടെ പറഞ്ഞു ആർട്ടിക്കിൾ സെവൻ അല്ലേ, സബ് ക്ലോസ് ടു ആണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി അത് പ്രകാരമുള്ള ശിക്ഷ എന്താണ് എന്ന് നോക്കിയാൽ ശിക്ഷയെപ്പറ്റി പറയുന്നതാണ് ഇവിടെ സി എന്ന് പറയുന്ന ആ ഒരു സെക്ഷനാണ്. അതായത് ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയുമാണ്. ഈ പൗരാവകാശ സംരക്ഷണ നിയമങ്ങൾ നടത്തുവാനായിട്ട് പ്രവർത്തിച്ചു എന്ന പേരിൽ ഒരു വ്യക്തിയെ ജാതിഭ്രഷ്ട് കൽപ്പിച്ച് ഒറ്റപ്പെടുത്തുവാൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയുമാണ്. ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് പൗരാവകാശ നിയമത്തിലെ സെക്ഷൻ സെവൻ ആണ്, സബ് ക്ലോസ് ടു ആണ് ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് നോക്കാം അല്ലേ. അടുത്ത ചോദ്യം എന്ന് പറയുന്നതാണ് തൊട്ടുകൂടായ്മ കാരണമാക്കിക്കൊണ്ട് അല്ലെ, തൊട്ടുകൂടായ്മ കാരണമാക്കിക്കൊണ്ട് സാമൂഹ്യവും സാമ്പത്തികവുമായ ബഹിഷ്കരണം ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തോട്ടിപ്പണി ചെയ്യിപ്പിക്കുക, തൂപ്പുപണി മുതലായ സാദൃശ്യമുള്ള പണികൾ എന്നിവ ചെയ്യാൻ നിർബന്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാലുള്ള ശിക്ഷയെക്കുറിച്ച് പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ പറയുന്നു. അതായത് ഈ അയിത്ത ജാതി എന്ന് കൽപ്പിച്ചുകൊണ്ട് ചില ആൾക്കാരെ കൊണ്ട് നിർബന്ധമായിട്ട് തോട്ടിപ്പണി എടുപ്പിക്കുക, തൂപ്പുപണി എടുപ്പിക്കുക, അങ്ങനെയുള്ള ഷൂ പോളിഷ് ചെയ്യിപ്പിക്കുന്ന അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്യിക്കുവാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അല്ലെ, കുലത്തൊഴിലൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിർബന്ധിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ശിക്ഷയുണ്ട്. അതിനെപ്പറ്റി പറയുന്നൊരു വകുപ്പുണ്ട്. അതാണ് ഏത് എന്ന് പറയണത് സബ് ക്ലോസ് സെവൻ എ എന്ന് പറയുന്നതാണ് കേട്ടോ വകുപ്പ്. സബ് ക്ലോസ് സെവൻ എ എന്ന് പറയുന്നതാണ് ആ ഒരു വകുപ്പ് കേട്ടോ. സബ് ക്ലോസ് സെവൻ എ ആണ് ഈ ഒരു വകുപ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇതേ ചോദ്യം തന്നെ, അതായത് തൊട്ടുകൂടായ്മ കാരണമാക്കിക്കൊണ്ട് അയിത്തം പറഞ്ഞുകൊണ്ട് സാമൂഹ്യവും സാമ്പത്തികവുമായ ബഹിഷ്കരണമൊക്കെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരാളെ കൊണ്ട് തോട്ടിപ്പണിയോ തൂപ്പുപണിയോ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ എന്താണ് എന്നൊരു ചോദ്യമുണ്ടല്ലേ. അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ തടവ് ശിക്ഷയുണ്ട് അല്ലേ. മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ തടവ് ശിക്ഷയും കൊടുക്കും. അതേപോലെ നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയും കൊടുക്കും. എങ്ങനെയാണെങ്കിലും അയിത്തജാതിയാണെന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ആ സമുദായത്തിൽപ്പെട്ട വ്യക്തികളെ കൊണ്ട് തോട്ടിപ്പണിയോ തൂപ്പുപണിയോ അതിനോട് സാദൃശ്യമുള്ള അടിമപ്പണി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ചെയ്യിപ്പിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയുള്ള തടവും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള പിഴ ശിക്ഷയും എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്കൊന്ന് നോക്കാം അല്ലേ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്? ആ പൗരാവകാശ സംരക്ഷണ നിയമം അല്ലേ. പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം അല്ലേ സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ബി അല്ലേ. സെക്ഷൻ ബി ആണ് ഇതിൽ പറയുന്ന നാലാമത്തെ സെക്ഷനാണ് ഇതിനെപ്പറ്റി പറയുന്നത്. പിള്ളേർക്ക് കൊടുത്തിന് ഓപ്ഷനൊക്കെ ഉണ്ട്, നമ്മൾ പക്ഷേ ഓപ്ഷൻ ഉപേക്ഷിച്ചിട്ട് പഠിക്കുവാണ്. അതായത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ഫോർ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ. ഏഴാമത്തെ ചോദ്യം എന്താണ്? നേരത്തെ മുൻപ് പറഞ്ഞ ആ ചോദ്യം അല്ലേ, പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷ, ആ സെക്ഷൻ നാലാണ് നമ്മൾ പഠിച്ചു. ഇനി എന്താണ് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മയ്ക്കുള്ള ശിക്ഷ എന്താണ് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം. എത്രയാണ്? ഒരു മാസം മുതൽ അല്ലേ, അതായത് ഓപ്ഷൻ സി എന്ന് പറയുന്നതാണ്. ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയുമാണ് ഈ പറയുന്ന പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം സാമൂഹ്യപരമായ തൊട്ടുകൂടായ്മ കാണിച്ചു കഴിഞ്ഞാലുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഒരു മാസം മുതൽ ആറ് മാസം വരെ തടവും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയുമാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നടക്കാം. അതായത് എട്ടാമത്തെ ചോദ്യം പറയുന്ന ഇപ്രകാരമാണ്. അതായത് പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ ആറാം വകുപ്പുണ്ട്. അപ്പോൾ പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ ആറാം വകുപ്പിൻ്റെ കീഴിൽ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അല്ലേ, പൗരാവകാശ സംരക്ഷണ നിയമത്തിൻ്റെ ആറാം വകുപ്പിൻ്റെ കീഴിൽ അല്ലേ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യം അയാൾ ചെയ്തുവെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഏത് തരത്തിലുള്ള കുറ്റമാണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് ആ കുറ്റം ചെയ്യുവാനായിട്ട് കാരണമായവയെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നു? അങ്ങനെയുണ്ടെങ്കിൽ ആ അയാളുടെ ലൈസൻസ് അല്ലെങ്കിൽ പെർമിറ്റ് എന്നിവ റദ്ദ് ചെയ്യുക, സസ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഏതെങ്കിലുമൊക്കെ വ്യാപാരമോ വാണിജ്യമോ പരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയുടെ ലൈസൻസ് അല്ലെങ്കിൽ പെർമിറ്റ് റദ്ദ് ചെയ്യുന്ന ഒരു അധികാരം കോടതിക്കുണ്ട്. ആ അധികാരത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ എട്ടാണ്. പൗരാവകാശ നിയമത്തിലെ എട്ടാമത്തെ വകുപ്പാണ് അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ഒരു സ്ഥാപനത്തിൻ്റെ മാനേജർ അല്ലെങ്കിൽ അവിടുത്തെ ട്രസ്റ്റി അയാൾ ശിക്ഷിക്കപ്പെട്ടാൽ ആ സ്ഥാപനത്തിന് ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാന്റ് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ സസ്പെൻഡ് ചെയ്യാനും അത് പിന്നീട് പുനരാരംഭിക്കാനുമുള്ള ഗവൺമെൻറ്റിൻ്റെ അധികാരമുണ്ട്. അതായത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ഒരു സ്ഥാപനത്തിൻ്റെ മാനേജർ അല്ലെങ്കിൽ ട്രസ്റ്റിയായിരിക്കുന്ന ഒരു വ്യക്തി തെറ്റു ചെയ്യുകയും അയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഗ്രാന്റ് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ സസ്പെൻഡ് ചെയ്യുവാനും ആ സസ്പെൻഡ് ചെയ്ത ഗ്രാന്റ് പിന്നീട് പുനരാരംഭിക്കാനും ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെപ്പറ്റി പറയുന്ന വകുപ്പാണ് സി അഥവാ സെക്ഷൻ ഒൻപത് സി എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ഇപ്പോൾ സെക്ഷൻ ഒൻപത് സി ആണ് ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ്. ഇനി തന്നിരിക്കുന്നത് രണ്ട് പ്രസ്താവനകളാണ്. അതായത് പൗരാവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രസ്താവനകളാണ് നമ്മൾ നോക്കുന്നത്. ആ പ്രസ്താവന ശരിയോ തെറ്റോ എന്നുള്ളതായിരിക്കും ചോദ്യമായിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ മാത്രം നമ്മൾ നോക്കിയാൽ മതിയാവും കേട്ടോ. അതായത് പൗരാവകാശ സംരക്ഷണ നിയമത്തിൽ ഒരു സെക്ഷൻ പറയുന്നുണ്ട്, പത്ത് എന്നാണ് ആ സെക്ഷൻ അറിയപ്പെടുന്നത്. പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ കുറ്റകൃത്യത്തിനുള്ള പ്രേരണയ്ക്കും അതേ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പത്ത് പ്രകാരം കുറ്റകൃത്യത്തിനുള്ള പ്രേരണയ്ക്കും കുറ്റം ചെയ്തയാൾക്ക് കിട്ടുന്ന അതേ ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അത് ശരിയായ കാര്യമാണ്.
ഇനി അതേപോലെ നോക്കിയാലോ, പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പത്ത് പ്രകാരം ഒരു കുറ്റകൃത്യത്തിൻ്റെ അന്വേഷണം മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കുറ്റത്തിന് പ്രേരണ നൽകിയതായിട്ടും കണക്കാക്കും. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. അതായത് പൗരാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പത്ത് പ്രകാരം ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റത്തിന് പ്രേരണ നൽകുന്നയാൾക്കും അതേ കുറ്റം തന്നെ ലഭിക്കും. ഇനി ആ പരാതിയും മറ്റുമൊക്കെ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ടെങ്കിൽ അയാൾ കുറ്റകൃത്യത്തിന് പ്രേരണ നൽകിയതായിട്ടും കണക്കാക്കിക്കൊണ്ട് അയാളെയും എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഭാഗമാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നിരിക്കുന്ന പ്രസ്താവനകൾ രണ്ടും ശരിയായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൗരാവകാശ നിയമപ്രകാരം കൂട്ടപ്പിഴ, അതായത് ഒരു കൂട്ടം ആളുകൾക്ക് കൂട്ടമായിട്ട് പിഴ ചുമത്തുന്ന പരിപാടി. അപ്പോൾ പൗരാവകാശ നിയമപ്രകാരം കൂട്ടപ്പിഴ ചുമത്താനുള്ള സർക്കാരിൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് പത്ത് എ എന്ന് പറയുന്നത്. അതായത് കുറ്റകൃത്യം ഒരാൾ ചെയ്യുന്നു, മറ്റൊരാൾ അയാൾക്ക് പ്രേരണ കൊടുക്കുന്നു, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് പെരുമാറുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് പേർക്കും കൂട്ടപ്പിഴ ചുമത്തുവാനുള്ള അധികാരമുണ്ട് ആർക്ക്? സർക്കാരിനെ. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ പത്ത് എ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യവും മുകളിൽ പറഞ്ഞതിൻ്റെ ബാലൻസ് തന്നെയാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ഒരു കൂട്ടം ആളുകൾക്ക് എന്ത് ചെയ്തു? പിഴ ചുമത്തിയിരിക്കുകയാണ് സർക്കാർ. ആ പിഴയിൽ നിന്നും ഒഴിവാക്കുന്നതിനായിട്ട് ഒരു നിശ്ചിത കാലയളവിൽ ഈ പറയുന്ന ആ പിഴ ചുമത്തിപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ അപേക്ഷയുടെ ഫീസ് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം ഈ കൂട്ടപ്പിഴ ചുമത്തപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ആ പിഴ ഈടാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഒരു നിശ്ചിത കാലയളവിൽ അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അവർ നൽകേണ്ടുന്ന അപേക്ഷാ ഫീസ് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷനിൽ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിലെ സത്യസന്ധമായ ഉത്തരം നോക്കിക്കഴിഞ്ഞാൽ ഫീസ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഉത്തരം കേട്ടോ. ഫീസ് ഇല്ല. ഇത്തരത്തിൽ പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം കൂട്ടപ്പിഴ ചുമത്തപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ആ പിഴയിൽ നിന്ന് ഒഴിവാക്കി കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർക്കൊരു അപേക്ഷ നൽകണമെന്നുണ്ടെങ്കിൽ ആ അപേക്ഷയ്ക്ക് ഫീസ് ഇല്ല എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യവും നമുക്ക് നോക്കാം അല്ലേ. അടുത്ത ചോദ്യം വെച്ചാൽ പൗരാവകാശ നിയമപ്രകാരം ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്തു അല്ലേ, അതിനുശേഷം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അത് തന്നെ അയാൾ ആവർത്തിച്ചു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തായിരിക്കും? അപ്പോൾ പൗരാവകാശ നിയമപ്രകാരം ഒരു കുറ്റകൃത്യം ആവർത്തിച്ച് ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ വകുപ്പാണ് കേട്ടോ. പതിനൊന്നാമത്തെ വകുപ്പാണ് പൗരാവകാശ നിയമപ്രകാരം ഒരു കുറ്റകൃത്യം ആവർത്തിച്ച് ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് പതിനൊന്നാമത്തെ വകുപ്പ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? അതിൻ്റെ തുടർച്ചയാണ്. അതായത് പൗരാവകാശ നിയമപ്രകാരം ഉള്ള കുറ്റകൃത്യം ആവർത്തിച്ച് ചെയ്താൽ, അതായത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാലുള്ള ശിക്ഷ എന്ന് പറയുന്നത് എന്താണ് എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ പൗരാവകാശ നിയമപ്രകാരം ഒരാൾ കുറ്റം ആവർത്തിച്ച് വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ എത്രയാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമായിട്ട് കൊടുക്കാൻ പറ്റുക ഈ സി എന്ന് പറഞ്ഞ ഓപ്ഷനുള്ള കാര്യമാണ് കേട്ടോ. അതായത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ തടവും ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയുമാണ് ചുമത്താൻ പറ്റുക. അപ്പോൾ ആറ് മാസം മുതൽ ഒരു വർഷം വരെ തടവും ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പിഴയും ഇവിടെ ലഭിക്കുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ് കേട്ടോ. പൗരാവകാശ നിയമപ്രകാരം അല്ലെ, പൗരാവകാശ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്താൽ അല്ലെ, പൗരാവകാശ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് മൂന്നാമത്തെ പ്രാവശ്യവും ചെയ്താലുള്ള ശിക്ഷ എന്താണ് എന്നാണ് പറയുന്നത് അല്ലെ. പൗരാവകാശ നിയമപ്രകാരമുള്ള കുറ്റകൃത്യം ആവർത്തിച്ച് മൂന്നാമത്തെ പ്രാവശ്യവും ചെയ്താലുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ തടവും അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ പിഴയുമാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ തടവും അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ പിഴയും ഇവിടെ കിട്ടുന്നതാണ് എന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം അല്ലെ, പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം കുറ്റമായി തീരുന്ന ഏതെങ്കിലും ഒരു കൃത്യം ഒരു പട്ടികജാതിയിലെ അംഗത്തോട് ചെയ്തു കഴിഞ്ഞാൽ, അതായത് പട്ടികജാതിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു അംഗത്തോട് ഈ പൗരാവകാശ നിയമപ്രകാരം കുറ്റകരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു കുറ്റം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം നോക്കിക്കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ആ കുറ്റം ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ബോധപൂർവം അല്ല ചെയ്തത് എന്ന് തെളിയിക്കപ്പെടാത്ത പക്ഷം അങ്ങനെയുള്ള കൃത്യം എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മ കാരണമായിട്ട് ചെയ്തതാണ് എന്ന് കണക്കാക്കും എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. ആ വകുപ്പാണ് പന്ത്രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത്. അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളോട് ഏതെങ്കിലും ഒരു വ്യക്തി ഈ പറയുന്ന പൗരാവകാശ സംരക്ഷണത്തിന് വിരുദ്ധമായി പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തൊട്ടുകൂടായ്മ കാരണമായി ചെയ്യപ്പെട്ടിട്ടുള്ളതാണെന്ന് കോടതി അനുമാനിക്കും. എങ്ങനെയാണെങ്കിൽ ഈ കുറ്റം ചെയ്ത വ്യക്തിക്ക് അങ്ങനെയല്ല, ആ ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് തെളിയിക്കുവാൻ സാധിക്കാത്ത പക്ഷം അത് തൊട്ടുകൂടായ്മ കാരണമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷൻ ആണ് പന്ത്രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. അതായത് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരം കമ്പനികളുടെ കുറ്റകൃത്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് കമ്പനികൾ ഒരുപാട് തൊഴിലാളികളെ തൊഴിൽപരമായിട്ട് ചൂഷണം ചെയ്യാറുണ്ട്. അപ്പോൾ പൗരാവകാശ നിയമപ്രകാരം കമ്പനികൾ ചെയ്യുന്ന കുറ്റകൃത്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ ആ വകുപ്പാണ് പതിനാലാമത്തെ വകുപ്പ് എന്നാണല്ലോ. പതിനാലാമത്തെ വകുപ്പാണ് ഈ കുറ്റകൃത്യമായിട്ട് കണക്കാക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കിയത് പൗരാവകാശ സംരക്ഷണ നിയമം എന്ന മേഖലയിൽ നിന്നുള്ള വളരെ അപൂർവങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതേപോലെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് നഷ്ടമാകരുത് എന്ന് കണക്കാക്കിയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ അപൂർവ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ കമൻറ്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.